അടിച്ചു കേറി വാ എന്ന ഒരൊറ്റ ഡയലോഗിലൂടെ ലോകം മുഴുവൻ തരംഗമായി മാറിയ നടനാണ് Riyaz khan. ഇപ്പോഴിതാ ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ നടന്റെ മൂത്ത മകൻ ഷാരിഖ് വിവാഹിതനാകുവാൻ പോവുകയാണ്. താരപുത്രൻ എന്നതിലുപരി നടനും ബിഗ് ബോസ് താരവുമൊക്കെയായ ഷാരിഖ് ഖാൻ തമിഴ് സിനിമാ രംഗത്താണ് തരംഗം തീർത്തിട്ടുള്ളത്. ഷാരിഖിന്റെ ആരാധികമാരെ നിരാശയിലാഴ്ത്തിക്കൊണ്ടാണ് ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ താരപുത്രൻ വിവാഹിതനാകുവാൻ പോകുന്നത്. അപ്രതീക്ഷിതമായാണ് താരപുത്രന്റെ വിവാഹ വാർത്ത ആരാധകരെ തേടിയെത്തിയതും. സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരും പെൺകുട്ടിയുടെ വീട്ടുകാരുമൊക്കെ ചെന്നൈക്കാരായതിനാൽ അവിടുത്തെ പ്രശസ്തമായ മണ്ണാവില്ലയിൽ വച്ചാണ് അത്യാഡംബരമായ ഹൽദി ആഘോഷം നടത്തിയിരിക്കുന്നത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് ഷാരിഖ് ഖാൻ തന്റെ പ്രണയിനിയെ വിവാഹം കഴിക്കുവാൻ പോകുന്നത്. Maria Jennifer എന്ന ക്രിസ്ത്യൻ പെൺകുട്ടിയാണ് ഷാരിഖിന്റെ ജീവിത പങ്കാളിയായി എത്തുന്നത്. ചെന്നൈക്കാരിയായ മരിയയും ഷാരിഖും കോളേജ് കാലഘട്ടത്തിൽ തുടങ്ങിയ പ്രണയമാണ് വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. മതവും ആചാരങ്ങളും മാറ്റി നിർത്തി ഇരു വീട്ടുകാരും സമ്മതം മൂളിയ വിവാഹം അതിഗംഭീരമായാണ് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ചെന്നൈയിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ് മരിയ. നഗരത്തിലെ കോടീശ്വരനായ ബിസിനസ് കുടുംബത്തിലെ അംഗമായ മരിയ അതീവ സുന്ദരിയും പഠനത്തിൽ മിടുമിടുക്കിയുമാണ്. സ്വന്തമായി കരിയറുണ്ടാക്കി അതിൽ തിളങ്ങുന്ന മരിയയ്ക്ക് സിനിമയും ഏറെ ഇഷ്ടമാണ്. തമിഴ്നാട് സ്വദേശിയും നടിയുമായ അമ്മയെപ്പോലെ തന്നെ അതീവ സുന്ദരിയായ ഭാര്യയെയുമാണ് ഷാരിഖ് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. തമിഴ് സിനിമ സംഗീത സംവിധായകൻ കമേഷിന്റെയും നടി കമലയുടെയും മകളാണ് റിയാസ് ഖാന്റെ ഭാര്യയായ ഉമ. ഇരുവർക്കും ഷാരിഖിനെ കൂടാതെ സമർത്ഥ് എന്നു പേരായ ഒരു മകൻ കൂടിയുണ്ട്. കുടുംബവുമൊന്നിച്ചുള്ള റിയാസിന്റെ വീഡിയോകൾ വളരെയധികം ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇപ്പോൾ 29-കാരനായ ഷാരിഖ് പെൻസിൽ എന്ന തമിഴ് ചിത്രത്തിലൂടെ വില്ലൻ വേഷത്തിലാണ് അരങ്ങേറ്റം കുറിച്ചത്. ബിഗ് ബോസിന്റെ രണ്ടാം സീസണിൽ മത്സരാർത്ഥിയായി എത്തിയപ്പോഴാണ് കൂടുതൽ ശ്രദ്ധ നേടിയത്. പക്ഷേ ഷോയിൽ നിന്നും 49-ാം ദിവസം ഔട്ടായെങ്കിലും നടന് ഏറെ ആരാധകരെ സ്വന്തമാക്കുവാൻ കഴിഞ്ഞിരുന്നു. ഉഗ്രം എന്ന ചിത്രത്തിലൂടെ ഷരീഖ് നായകനാകുന്നുവെന്ന വാർത്ത പുറത്തുവന്നിരുന്നെങ്കിലും പിന്നീട് അതേക്കുറിച്ച് റിപ്പോർട്ടുകളൊന്നും തന്നെ വന്നില്ല. ബിഗ് ബോസ് തമിഴ് പതിപ്പിലൂടെയാണ് ഷാരിഖ് പ്രശസ്തനായത്. അതിനു മുൻപ് മോഡലിംഗ് രംഗത്തെ സജീവ സാന്നിധ്യവുമായിരുന്നു. സ്റ്റാർ വിജയ് സംപ്രേഷണം ചെയ്ത ബിബി ജോഡികൾ എന്ന നൃത്ത മത്സരത്തിലും ഷാരിഖ് പങ്കെടുത്തിരുന്നു. കൂടാതെ അനിത സമ്പത്തുമുള്ള ഡ്യുവറ്റ് ഷോയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. നേത്ര് ഇന്ത നേരം എന്ന ചിത്രത്തിൽ നായകനായി അഭിനയിച്ചിട്ടുള്ള ഷാരിഖ് ഒരു മോഡൽ എന്ന നിലയിലും പ്രശസ്തനായിട്ടുണ്ട്. വില്ലൻ വേഷങ്ങളിലൂടെയാണ് Riyaz khan മലയാളികൾക്ക് സുപരിചിതനായത്. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത സുഖം സുഖകരം എന്ന ചിത്രത്തിലൂടെ രംഗപ്രവേശം ചെയ്ത നടൻ മോഹൻലാൽ ചിത്രം ബാലേട്ടനിലൂടെയാണ് സിനിമാ ആരാധകരുടെ മനസ്സിൽ ഇടം നേടുന്നത്. അഭിനയിച്ചതിൽ കൂടുതലും നെഗറ്റീവ് കഥാപാത്രങ്ങളാണ് Riyaz khan കൈകാര്യം ചെയ്തിട്ടുള്ളത്. വില്ലൻ വേഷങ്ങളിലാണ് റിയാസ് ഖാനെ മലയാളികൾ കൂടുതലും കണ്ടിട്ടുള്ളത്. അതേസമയം കഴിവുള്ള താരമായിട്ട് കൂടിയും റിയാസ് ഖാനെ വേണ്ട വിധത്തിൽ ഇതുവരെ മലയാള സിനിമ ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.